വയനാട് ജില്ലയിലെ അമ്പലവയലിലെ ചീങ്ങേരി മലയിലാണ് ഇന്ന് നമ്മളുള്ളത്. ഡി ടി പി സി തന്നെ നേരിട്ട് നടത്തുന്ന വയനാട് ജില്ലയിലെ തന്നെ ആദ്യത്തെ അഡ്വഞ്ചർ ടൂറിസം കൂടിയാണിത്. ആ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടുവരാം. നമ്മളിപ്പോൾ മല കയറാൻ തുടങ്ങുകയാണ്. ഇത് ടോർച്ച് ഉണ്ട്. ഈ ടോർച്ച് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതാ അവിടെ ഒരു കൊടി കാണാം. അപ്പോൾ ആ പോയിന്റ് വെച്ചിട്ട് വേണം നമ്മൾ ഈ മല ഇങ്ങനെ കയറാനായിട്ട്. സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അറുന്നൂറ് മീറ്ററാണ് ചീങ്ങേരി മലയുടെ ഉയരം. രാവിലെ അഞ്ച് മുതൽ വൈകിട്ട് ആറു വരെയാണ് പ്രവർത്തന സമയം. ദാ ഇങ്ങനെ കുറേ കൊടികൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ കൊടികൾ നോക്കിയിട്ട് വേണം മുകളിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. ഏറുമാടവും വിശ്രമ കേന്ദ്രങ്ങളുമെല്ലാം മല കയറുന്നവർക്കായി ഒരുക്കിയിട്ടുണ്ട്.
And it's the first time in Kerala. It's very, very beautiful. Nature, food, very good, and people very, very nice.
It's really serenic.
Really nice.
Yeah.
First time and it was worth the trek.
Yeah. It was a very difficult trek, trek but good.
മലമുകളിൽ സൂര്യരേണുക്കൾ ചെരിഞ്ഞിറങ്ങുമ്പോൾ താഴ്വാരം വെൺമേഘപ്പെട്ട് പുതച്ച് കിടക്കുകയാകും. മഞ്ഞുപടലങ്ങൾക്കിടയിലൂടെ സൂര്യരശ്മികൾ ഓരോന്നായി ഇറങ്ങിവരും. അങ്ങനെ ചീങ്ങേരിമലയുടെ ഏറ്റവും മുകളിലെത്തിയിട്ടുണ്ട്. വയനാട് ജില്ലയിൽ വന്നിട്ട് ഏറ്റവും മനോഹരമായി സൂര്യോദയം ആസ്വദിക്കാൻ ചീങ്ങേരിമല തിരഞ്ഞെടുക്കാവുന്നതാണ്.
ഇപ്പോൾ ഇത് സൂര്യൻ വന്നപ്പം അടിപൊളിയായിട്ടുണ്ട്. വ്യൂ ഒക്കെ അടിപൊളിയാണ്. സംഭവം നല്ല ബ്രീസ് കാര്യങ്ങളൊക്കെ സെറ്റാണ്. Nice vibe.
ഞങ്ങൾ കറക്റ്റ് സൺറൈസ് നോക്കി തന്നെയാണ് വന്നത്. ഞങ്ങൾ അടിപൊളിയായിട്ട് സൺറൈസ് ഒക്കെ കണ്ടു. വലിയ ക്ഷീണമൊന്നുമില്ല, ഭയങ്കര പ്ലസന്റ് ആയിട്ടുള്ള ക്ലൈമറ്റ്സ് ആണ്. അപ്പൊ നമ്മൾ ഫുൾ സ്ട്രെസ് ഒക്കെ ആയിട്ടിരിക്കുകയാണെങ്കിൽ ഇവിടെ വന്നാൽ ഭയങ്കര റിലാക്സിങ് ആണ്. എല്ലാവരും വരണം.
ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിന്റെ നേതൃത്വത്തിലാണ് ചീങ്ങേരി അഡ്വഞ്ചർ ടൂറിസം കേന്ദ്രം പ്രവർത്തിക്കുന്നത്.
മലമുകളിൽ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ എടക്കൽ ഗുഹ, അതുപോലെ തന്നെ നീലഗിരി മലനിരകൾ, ചെമ്പ്രമല, എന്തിനു പറയുന്നു നമ്മുടെ കർണാടകയിലുള്ള ഗോപാൽപേട്ട് ആ മലനിരകൾ വരെ നല്ല കാലാവസ്ഥയിൽ ഇവിടുന്ന് കാണാൻ കഴിയും.
സൂര്യോദയവും അസ്തമയവും ഒരേപോലെ ദൃശ്യഭംഗിയൊരുക്കുന്ന ഇടമാണ് ചീങ്ങേരിമല. അതിരാവിലെ എത്തിയാൽ ഉദയവും മലയടിവാരത്ത് പാൽക്കടൽ പോലെ വെൺമേഘക്കെട്ടുകളും കാണാം.
അഡ്വഞ്ചർ ടൂറിസം ഇഷ്ടപ്പെടുന്ന സഞ്ചാരികൾക്ക് തിരഞ്ഞെടുക്കാൻ കഴിയുന്ന ഏറ്റവും മനോഹരമായ സ്ഥലമാണ് ചീങ്ങേരിമല. രാവിലെ അഞ്ച് മണി മുതൽ തന്നെ ട്രക്കിംഗ് ആരംഭിക്കും. അരമണിക്കൂർ നടന്നാൽ മലയുടെ മുകളിലെത്താം. മനോഹരമായ കാഴ്ചയും സൂര്യോദയവും കണ്ടുകൊണ്ട് ഇവിടെ നിന്ന് മടങ്ങാം. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസ് നെടുമ്പാല, മീഡിയവൺ, വയനാട്.